ഹായ് ഗെയ്സ്, ഞാൻ Flipkart ഇൽ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനൊരു ഫേസ് സിറാണ്. അപ്പം ഇങ്ങനെയാണ് എനിക്ക് വന്നത്. ഇപ്പം ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എന്താണ് ഇങ്ങനെയൊക്കെ ഒരു സാധനം വന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിലേ കൂടി അങ്ങ് നോക്കി, ഇങ്ങനെ നോക്കി. കണ്ടോ, ഒരു മാളം കണ്ടോ? ഇതിൽ ഇതിലേ കൂടെ തന്നെയാണ് ഞാൻ സാധനം എടുക്കുകയും ചെയ്തിട്ടുള്ളത് കേട്ടോ. കാണിച്ചു തരേ. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇതുവരെ ചെയ്യലില്ല, പക്ഷെ എനിക്ക് വളരെ ഇതെല്ലാവരും ഒന്ന് അറിയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സാധനവും ഇല്ല. ഇതിൻ്റെ നമ്മൾ പിന്നെ dermdocിൻ്റെ സാധനം വാങ്ങുന്നവർക്കറിയാം, ഇതിൻ്റെ മുമ്പ് ഉള്ളിലൊരു പേപ്പറൊക്കെ ഉണ്ടാവും, ഇത് ഉപയോഗിക്കുന്ന രീതി മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള. അതേപോലെ തന്നെ ഇതിനൊരു പെട്ടിയൊക്കെ ഉണ്ടാവും. ഭയങ്കര സേഫായിട്ടാണ് അവർ നമുക്ക് നമ്മളെ കയ്യിലേക്ക് എത്തിക്കുക. പക്ഷേ ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇതല്ല. പക്ഷെ പേര് മറ്റു കാര്യങ്ങളൊക്കെ കണ്ടോ, പേര് മറ്റു കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, പിന്നെ എല്ലാ കാര്യങ്ങളുമാണ്. പക്ഷേങ്കിൽ ഈ ഒരു സാധനമല്ല ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് കണ്ടപ്പം തന്നെ എനിക്ക് ആദ്യം ഫേക്ക് പ്രൊഡക്റ്റ് പുറത്ത് വരലുണ്ട് അങ്ങനെ അങ്ങനെയാന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഫ്ലിപ്പ് Flipkart ഇൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ഇതാണ് നമ്മളെ കയ്യിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഗീസ്, ഞാൻ ഈ ഒരു ഇതാണ് ഓർഡർ ചെയ്ത് ഇരുന്നൂറ്റി മൂന്ന് രൂപക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്ത്. കാരണം എനിക്ക് എൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം Flipkart ഇൽ നിന്ന് മറ്റ് സാധനങ്ങൾ നോക്കുന്ന സമയത്ത് ഞാൻ ഈ സാധനം കണ്ടു. അപ്പോൾ ഞാൻ നോക്കുന്നേരം കാര്യങ്ങളൊക്കെ ശരിയാണ്, മറ്റുള്ളതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ ഈ ഒരു കാര്യം ഓർഡർ ചെയ്യുകയും ചെയ്തു. സാധാരണ ഞാൻ ഈ പ്രൊഡക്റ്റ് പർപ്പിളിൽ നിന്നാണ് ഓർഡർ ചെയ്യാറുള്ളത്. ഞാൻ ഇതിൻ്റെ മുമ്പൊക്കെ ഓർഡർ ചെയ്തതാണ്. ഇപ്പം രണ്ടെണ്ണം ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ മൂന്നാമത്തത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരിൽ നിന്ന് ഈ ഒരു Flipkart ഇൽ ഇത് കണ്ടപ്പോൾ ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്ക് വന്ന സാധനം ഈ ഒരു സാധനമാണ്, ഈ ഒരു ബോട്ടിൽ. അപ്പം എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനോടും എനിക്കിതിനെക്കുറിച്ച് അറിയാത്തതിനെ കൊണ്ട് ഞാൻ ഗൂഗിളിലൊക്കെ എവിടേക്കോ നോക്കി, പക്ഷേ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഞാൻ എവിടെയും കാണുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. പിന്നെ dermdocിൻ്റെ സൈറ്റിലാണെങ്കിലും പർപ്പിളിലാണെങ്കിലും മറ്റേ എൻ്റെ കൂടെയുള്ള കുറേ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അവരൊന്നും ഇങ്ങനൊരു പ്രൊഡക്റ്റ് കണ്ടിട്ടേ ഇല്ല. ഇത് വന്നത് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വേസ്റ്റ്, ഏറ്റവും വേസ്റ്റ് പ്രൊഡക്റ്റ് എങ്ങനെയാണോ നമ്മളെ കയ്യിലെത്തി അങ്ങനെയാണ് നമ്മളെ കയ്യിലേക്ക് കിട്ടുന്നത്. കാരണം ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ നമ്മൾ ഫേസിൽ ഒക്കെ തേക്കുന്നൊരു സാധനമല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അങ്ങനത്തതൊന്നും കാണിക്കാതെ, ഒരു മര്യാദയും കാണിക്കാതെ നമ്മളടുത്തേക്ക് അവരെത്തിച്ച് തന്നത്.
ഞാനപ്പം തന്നെ എനിക്കിത് ഈ പ്രൊഡക്റ്റിൽ വിശ്വാസക്കുറവുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവരെ വിളിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. പക്ഷേ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് റീഫണ്ട് ചെയ്യാൻ പറ്റൂല, നിങ്ങൾക്ക് എമൗണ്ടൊന്നും തിരിച്ച് തരാൻ പറ്റൂല, പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾക്കിങ്ങനെയാണ്. പക്ഷേ അവർക്ക് അവരെ സൈറ്റിൽ നമുക്ക് കാണിച്ചു തരുന്നത് നമ്മൾ വാങ്ങുമ്പോൾ ഡെംഡോക്കിൻ്റെ ഒറിജിനൽ സാധനമാണ്. അവർ നമ്മൾക്ക് അയച്ചു തരുന്നത് ഡ്യൂപ്ലിക്കേറ്റാണ്. നമുക്കാണെങ്കിൽ അത് റീഫണ്ട് ചെയ്യാനോ ഇത് തിരിച്ചയക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പം എനിക്കതിൽ റിവ്യൂ പോലും ഇടാൻ പറ്റണില്ല. കാരണം ഞാൻ അവരോട് സംസാരിച്ചതിന് ശേഷം കോംപ്രമൈസ് ആയി എന്നുള്ളതിലുള്ളൊരു മെസ്സേജാണ് എനിക്ക് വന്നത്. അപ്പം ഇത് വേസ്റ്റാണ് എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ എല്ലാതും കാണിക്കണമെങ്കിൽ അവർ ആ ഒരു സൈറ്റ് ഓപ്പൺ ആക്കണം. അവരത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്ന് അറിയിക്കണം, Flipkart ഇൽ നിന്ന് സാധനം വാങ്ങുന്നേരം ഇതെല്ലാവരും അറിയണം എന്നുള്ളൊരിത് കൊണ്ട് മാത്രമാണ് ഞാനിത് പിന്നെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്.